കഴിഞ്ഞ ദിവസം തലയോലപ്പറമ്പ് സ്വദേശിയായ വീട്ടമ്മ കോട്ടയം മെഡിക്കൽ കോളേജിൽ തകർന്ന കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങി മരിച്ച സംഭവം വീട് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സന്ദർശിച്ചു. തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവാണ് കഴിഞ്ഞ ദിവസം അതിദാരുണമായി മരണമടഞ്ഞത്. ബിന്ദുവിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന തലയോലപ്പറമ്പിലെ വീട്ടിലാണ് വെള്ളിയാഴ്ച രാവിലെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എത്തിയത്. പ്രതിപക്ഷ നേതാവിനോടൊപ്പം Thiruvanchoor Radhakrishnan MLA, Chandy Oommen MLA, Mons Joseph MLA, വിവിധ കോൺഗ്രസ് UDF നേതാക്കളും ഉണ്ടായിരുന്നു. മരിച്ച ബിന്ദുവിന്റെ വീട്ടിൽ ബന്ധുക്കളോട് പോലും ഒരു വാക്ക് സംസാരിക്കുവാൻ സംസ്ഥാന സർക്കാരിലെ ആരും ബന്ധപ്പെട്ടിട്ടില്ലെന്നും ബിന്ദുവിന്റെ കുടുംബത്തെ ഏറ്റെടുക്കുമെന്നും വി.ഡി. സതീശൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
കാലഘട്ടത്തിലും കെട്ടിടം, പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. പഴയ കെട്ടിടങ്ങൾ ഒരുപാട് കേരളത്തിൽ ഒരുപാട് സ്കൂൾ കെട്ടിടങ്ങൾ ഒരുപാട് റിപ്പോർട്ട് ഞാൻ കാണിച്ചുതരാം. ഒരുപാട് റിപ്പോർട്ട് ഞാൻ കാണിച്ചുതരാം. എല്ലാം പൊളിച്ചു മാറ്റുന്നുണ്ടോ? കെട്ടിടത്തിന്റെ ഒരു കാലം ഇത്. അതെല്ലാം കഴിഞ്ഞ് കുറേ നാളത്തേക്ക് പോയി. ഇപ്പൊ അവിടെയുള്ള പ്രശ്നം അത് മന്ത്രിമാർ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഉപയോഗിക്കുന്നില്ല. ഇന്നലെ അവിടെ കുളിച്ച ആളുകളുണ്ട്, 10 മിനിറ്റ് മുമ്പ്. ഇന്നലെ അവിടെ ആ ബാത്റൂം ഉപയോഗിച്ചിട്ടുണ്ട്. എന്തിനാണ് വന്നത് പറയുന്നത്? എന്തിനാണ് മന്ത്രിമാർ വന്നത് പറയുന്നത്? അവിടെ ആരും ഉപയോഗിക്കാറില്ല, അതിനകത്ത് ആരും കയറിയിട്ടില്ല, പൂട്ടിയിട്ടാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഒരു സ്ഥലത്ത് ചെന്നാൽ ഇങ്ങനെ നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മളാണെങ്കിൽ പറയും, ആരെങ്കിലും അകപ്പെട്ടിട്ടുണ്ടെന്ന് നോക്ക്, ശ്രദ്ധിക്കുക, ആരെങ്കിലും മിസ്സിംഗ് ആണോ നോക്ക്, എന്താണ് അത് മാറ്റാനുള്ള പരിപാടികൾ ആദ്യം ചെയ്യും. ഇത് ഇവര് വന്ന് പറഞ്ഞതോടുകൂടി ആ രക്ഷാപ്രവർത്തനം നടത്താനുള്ള സാധ്യതകളുടെ വാതിൽ കൂടി അടഞ്ഞു. അതാണ് നടന്നത്.
500-ലധികം ബെഡുകളുള്ള ആശുപത്രി ബിൽഡിംഗ് ഒക്കെ അവിടെ വരികയാണെങ്കിൽ 2012-ൽ
അല്ല, അത് അവിടെ നിൽക്കുന്നല്ലേ? അല്ലല്ല, അതവിടെ നിൽക്കുന്നില്ലല്ലോ. രണ്ടാ ബിൽഡിംഗ് അവിടെ നിൽക്കുന്നില്ലല്ലോ. എന്നാ പിന്നെ എന്താ അങ്ങോട്ട് മാറ്റാ? അങ്ങോട്ടെന്താ മാറ്റായിരുന്നു?
ഇന്നലെ മന്ത്രിമാരെല്ലാം ഉണ്ടായിരുന്നു. ഇന്നിവിടെ മൃതദേഹം സംസ്കരിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നു. കളക്ടറല്ലാതെ ആരും സർക്കാരിന്റെ ഭാഗത്തുനിന്ന്
അത് ഓരോരുത്തരുടെ ഇത്തരം കാര്യങ്ങളിലുള്ള ഓരോരുത്തരുടെ സമീപനമാണ്. ഒരാളെങ്കിലും ഒരു ഫോണിൽ വിളിച്ചെങ്കിൽ ആ കുടുംബത്തിൽപ്പെട്ട ഒരാളൊന്ന് ആശ്വസിപ്പിക്കണ്ടേ? അതുപോലും ചെയ്തില്ലല്ലോ, അതുപോലും ചെയ്തില്ല, അതുപോലും ചെയ്തില്ല. അതൊക്കെ ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡാണ്, ഓരോരുത്തരുടെ സമീപനമാണ് ഇത്തരം കാര്യങ്ങളിലുള്ള സമീപനം. ഇന്നലെ മുഴുവൻ മന്ത്രിസഭാ അംഗങ്ങളും എല്ലാ ആളുകളും പ്രധാനപ്പെട്ട ആളുകളും ഇവിടെ ഉണ്ടായിരുന്നല്ലോ കോട്ടയത്ത്. എന്നിട്ട് പോലും അതൊന്നും ചെയ്തില്ല. അതൊക്കെ അവരുടെ ഔചിത്യവും അവരുടെ കാര്യം. ഞാനതിനൊന്നും പറയാൻ നിൽക്കുന്നില്ല, അത് ജനങ്ങൾ വിലയിരുത്തട്ടെ.
മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ മെഡിക്കൽ കോളേജിൽ എത്തിയെങ്കിലും സംഭവ സ്ഥലം സന്ദർശിക്കാനോ കാര്യമായി ഇടപെടാനോ കഴിഞ്ഞില്ല. ഏതാണ്ട് മിനിറ്റുകൾക്കകം അദ്ദേഹം ഇവിടുന്ന് മടങ്ങുകയും ചെയ്തു.
അദ്ദേഹം എന്തിനാണ് ആശുപത്രിയിൽ വന്നതെന്ന് പോലും നമുക്കറിയില്ല. എന്ത് കാര്യത്തിനാണ് അദ്ദേഹം അവിടെ ആശുപത്രിയിൽ എത്തിയത് എന്ന് പോലും വ്യക്തമല്ല നമുക്ക്. വേറെ ഏതെങ്കിലും ആവശ്യത്തിനാണോ വന്നതെന്ന് പോലും അറിയില്ല.